Hello guys, welcome back to my YouTube channel triple five angel tarot card reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോറി, ഇന്നലെ എനിക്ക് റീഡിംഗ് ഇടാനായിട്ട് പറ്റിയില്ല. എൻ്റെ തൊണ്ട കംപ്ലീറ്റ് ആയിട്ട് അടഞ്ഞു പോയി, ശബ്ദം ഉണ്ടായിരുന്നില്ല, ഇത്രയും കൂടി ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് പിന്നെ ഡിസ്കൗണ്ടും കൂടി നടക്കണ കാരണം കുറച്ച് പേഴ്സണൽ റീഡിങ്ങും ഒക്കെ പെൻഡിങ് ഉണ്ടായിരുന്നു. അപ്പം എല്ലാം എല്ലാം കൂടി ആയപ്പോൾ പിന്നെ ഇന്നലെ ചെയ്യാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് സ്ക്രീനിൽ കാണിക്കുന്നതാണ് ഡിസ്കൗണ്ടിൻ്റെ ഓഫറാണ്. ഇന്ന് ഇന്ന് ഏപ്രിൽ പതിനൊന്നാം തീയതിയാണ്. ഇനി നാളെയും കൂടി ഉള്ളൂ. ഓക്കെ, നാളെയും കൂടി ഡിസ്കൗണ്ട് ഉള്ളൂ. അപ്പോൾ നാളത്തോടു കൂടി തീരുന്നതായിരിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഡിസ്കൗണ്ട് ചോദിച്ച് വരരുത്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് എല്ലാവരും അറിയിക്കുകയാണ്. അപ്പോൾ നാളെയും കൂടി ഉള്ളൂ അവൈലബിൾ ആയിട്ട്. ഓക്കെ, അപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും. പിന്നെ എന്താ പറയുക, ധൃതി പിടിക്കരുത്, കാരണം ഡിസ്കൗണ്ട് ആയതുകൊണ്ട് റീഡിങ് കിട്ടാനായിട്ട് കുറച്ച് താമസം ഉണ്ടാകും. ഓക്കെ, അപ്പൊ ധൃതി പിടിക്കരുത്, പക്ഷെ റീഡിങ് കിട്ടും, പക്ഷെ ധൃതി പിടിക്കരുത്. ഓക്കെ, അപ്പൊ ധൃതിയുള്ളവര് വരണ്ട, ധൃതി ഇല്ലാത്തവര് വരിക, അത്രേ പറയാനുള്ളൂ. കാരണം ചില ആൾക്കാർ ഭയങ്കരമായിട്ട് ധൃതി പിടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, വേഗം കിട്ടണം വേഗം കിട്ടണം. കാരണം ഇത് ഡിസ്കൗണ്ട് കൂടി ആയതുകൊണ്ട്, പിന്നെ എൻ്റെ തൊണ്ടയും കൂടി ഇങ്ങനെ ആയതുകൊണ്ട് സമയമെടുക്കും. ഓക്കെ ഓക്കെ അപ്പം നമുക്ക് ഒട്ടും വൈകിക്കാതെ തന്നെ ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. പ്രശ്നങ്ങൾക്ക് അന്ത്യം വഹിച്ചുകൊണ്ട് ഈ വ്യക്തിയുടെ ജീവന്റെ പാതിയായ നിങ്ങളെ തേടി ഈ വ്യക്തിക്ക് വരാനിരിക്കാ വരാതിരിക്കാനാവില്ല. ഈ വ്യക്തിയുടെ യഥാർത്ഥ മനസ്സറിയാം. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മൾ ഇന്ന് റീഡ് ചെയ്യാനായിട്ട് പോകുന്നത്. എട്ട് കാർഡ്സ് ആണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ എട്ട് എട്ട് കാർഡ്സ് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ അത് പോസിറ്റീവായിട്ട് ഇരിക്കണം. ഓക്കെ, പോസിറ്റീവായിട്ട് ഇരിക്കണം. നമുക്ക് കാർഡ്സിൽ വരുന്നത് എന്തൊക്കെയാണെന്ന് നോക്കാം. പിന്നെ ശബ്ദം ഇങ്ങനെയാണ്, അതൊന്ന് ശരിയായി വരുന്നത് വരെ മെഡിസിനൊക്കെ കഴിക്കുന്നുണ്ട്, ശരിയായി വരുന്നത് വരെയും ഇങ്ങനെ തന്നെ ആയിരിക്കും. ഓക്കെ, അപ്പൊ നമുക്ക് ഫസ്റ്റ് കാർഡിലേക്ക് പോകാം, ഒട്ടും വൈകിക്കാതെ തന്നെ. ഈ വ്യക്തിയുടെ യഥാർത്ഥ എനർജി എന്താണെന്ന് നമുക്ക് നോക്കാം. അതായത് നിങ്ങൾ സ്നേഹിക്കുന്ന ഈ വ്യക്തിയുടെ യഥാർത്ഥ എനർജി എന്താണെന്ന് നമുക്ക് നോക്കാം. This will be the first card. Faith, വിശ്വാസമാണ് കിട്ടിയിട്ടുള്ളത്. ഈ വ്യക്തിയുടെ ഒരു എനർജി എന്താന്ന് വെച്ചാൽ വളരെയധികം മാഗ്നറ്റിക് ആയിട്ടുള്ള ഒരു എനർജി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ വ്യക്തിയുടെ എനർജി എന്ന് പറയുന്നത് അത്യാവശ്യം മാഗ്നറ്റിക് ആയിട്ടുള്ള ഒരു എനർജിയാണ്. അതായത് നല്ല കാര്യങ്ങളെയും പെട്ടെന്ന് ആകർഷിക്കും, അതേസമയം തന്നെ മോശപ്പെട്ട കാര്യങ്ങളെയും പെട്ടെന്ന് ആകർഷിക്കും. അങ്ങനത്തെ ഒരു ഓറ എനർജി ആയിട്ടാണ് കാണിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ ഈ ഭൂമിയിലുള്ള ഓരോ ജീവജാലങ്ങൾക്കും അവരുടേതായിട്ടുള്ള ഒരു ഓറ പവർ ഉണ്ട്, ഓറ എനർജി ഉണ്ട്. അപ്പൊ ആ ഒരു ഓറ എനർജി ഒരു വ്യക്തിയിൽ നിന്നും മറ്റൊരു വ്യക്തിയിലേക്ക് പോകുമ്പോൾ വ്യത്യസ്തമായിരിക്കും. ഓരോരുത്തർക്കും വ്യത്യസ്തമായിട്ടുള്ള ഊർജമായിരിക്കും ഉണ്ടാകുന്നത്. അപ്പോൾ ഈ വ്യക്തിയുടെ ഊർജം നോക്കുകയാണെങ്കിൽ, എനർജി നോക്കുകയാണെങ്കിൽ, ഓറ എനർജി നോക്കുകയാണെങ്കിൽ നമുക്കിവിടെ കാണാൻ കഴിയുന്നത് വളരെയധികം മാഗ്നറ്റിക് അട്രാക്ഷൻ, കുറച്ച് ഉയർന്നു നിൽക്കുന്ന ഒരു എനർജി ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ പോസിറ്റീവിനെയും പെട്ടെന്ന് ആകർഷിക്കും, അതുപോലെ തന്നെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെയും വളരെ പെട്ടെന്ന് ആകർഷിക്കും. ഓക്കെ, അപ്പൊ അതുകൊണ്ട് ഈ പേഴ്സന്റെ ലൈഫിൽ മുഴുവനും സന്തോഷമാണോ എന്ന് ചോദിച്ചാൽ അല്ല, മുഴുവനും ദുഃഖമാണോ എന്ന് ചോദിച്ചാൽ അതുമല്ല. അതായത് ദുഃഖവും സന്തോഷവും കൂടി ഒരുപോലെ കലർന്നിട്ടുള്ള ഒരു എനർജി ആയിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അതായത് ഇപ്പൊ ഈ പേഴ്സണോട് ചോദിക്കുകയാണ് നിങ്ങൾ ഹാപ്പി ആണോന്ന് ചോദിച്ചാൽ അല്ല, എന്നാൽ സാഡ് ആണോന്ന് ചോദിച്ചാൽ അതുമല്ല. അങ്ങനത്തെ ഒരു എനർജി ആയിട്ടാണ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത്. രണ്ടും കൂടി കലർന്നിട്ടുള്ള ഒരു ലൈഫായിട്ടും ഒരു എനർജി ആയിട്ടാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അത് മാത്രമല്ല, ഈ വ്യക്തിയുടെ ഒരു ചിന്താഗതി എന്ന് പറയുന്നത്, ഒരു എനർജി അല്ലെങ്കിൽ കാഴ്ചപ്പാടെന്ന് പറയുന്നത്, ആരുടെയും സഹായം ഈ വ്യക്തിക്ക് താല്പര്യമില്ല. ആരുടെയും സഹായം, അത്യാവശ്യം ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിട്ട് കാണിക്കുന്നു. ഒരുപക്ഷെ നിങ്ങൾ നിങ്ങൾ പോലും സഹായിക്കാൻ ചെന്നാൽ പോലും നിങ്ങളുടെ പോലും സഹായം ഈ വ്യക്തിക്ക് വേണ്ട, അല്ലെങ്കിൽ നിങ്ങളെപ്പോലും ഒരുപക്ഷെ മൈൻഡ് മൈൻഡ് ചെയ്തു എന്ന് വരില്ല. ഓക്കെ, അങ്ങനത്തെ ഒരു മെന്റാലിറ്റിയാണ് ഈ പേഴ്സൺ ഉള്ളത്. മനസ്സിലായോ? അതായത് സ്വയമായിട്ട് ഉയരാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് കാണപ്പെടുന്നത്. ഞാൻ സ്വന്തമായിട്ട് ഉയർന്നോളാം, എനിക്ക് ആരുടെയും സഹായം വേണ്ട, ഞാൻ സ്വന്തമായിട്ട് കാര്യങ്ങൾ തീരുമാനിച്ചോളാം, ഞാൻ എന്നും ഒറ്റക്കാണ്, ഇനി അങ്ങോട്ടും ഒറ്റക്കായിരിക്കും, അല്ലെങ്കിൽ ഞാൻ വിശ്വസിച്ചവരെല്ലാവരും എന്നെ പറ്റിച്ചു, ഇങ്ങനെയുള്ള മെന്റാലിറ്റിയാണ് ഈ പേഴ്സൺ ഉള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ സ്വന്തമായിട്ട് ഓരോ തീരുമാനങ്ങൾ എടുക്കുകയും അത് പിന്നീട് തെറ്റാവുകയും, അതായത് തെറ്റായിട്ടുള്ള തീരുമാനമായിരിക്കും, അത് പിന്നീട് ഈ വ്യക്തിക്ക് തന്നെ ബുദ്ധിമുട്ടായി മാറുകയും ചെയ്യുന്ന ഒരു എനർജി ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പോ അഹങ്കാരം കൊണ്ട് അല്ലെങ്കിൽ സ്വന്തം ഞാൻ സ്വന്തമായിട്ട് ചെയ്തോളാം, ഞാൻ സ്വന്തമായിട്ട് പൊയ്ക്കോളാം, അങ്ങനത്തെ ഒരു മനോഭാവം വെച്ചിട്ട് ഈ വ്യക്തി പലതരത്തിലുള്ള മണ്ടത്തരങ്ങളിലേക്ക് പോയി ചാടുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, ചില തീരുമാനങ്ങൾ ശരിയായിട്ടുണ്ട്, പക്ഷെ എന്നാലും ചില തീരുമാനങ്ങൾ ഇപ്പോഴും ഈ വ്യക്തിക്ക് തെറ്റായിട്ട് തന്നെയാണ് കിടക്കുന്നത്. പക്ഷെ അത് ഈ വ്യക്തി മനസ്സിലാക്കാനോ അതിൽ നിന്ന് പുറത്തേക്ക് കടക്കാനോ പെട്ടെന്ന് പെട്ടെന്ന് അങ്ങനെ ചെയ്യില്ല. അതായത് പെട്ടെന്ന് അംഗീകരിക്കില്ല. ഇപ്പൊ ഇപ്പൊ നിങ്ങൾ പറയാണ് ഈ വ്യക്തിയോട് നിങ്ങൾ എടുത്ത തീരുമാനം തെറ്റായി പോയിട്ടുണ്ട്, നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ശരിയല്ല എന്ന് നിങ്ങൾ ഈ വ്യക്തിയോട് പറഞ്ഞാൽ പോലും, നിങ്ങളെന്നല്ല ആര് പറഞ്ഞാൽ പോലും ഈ വ്യക്തി ആദ്യം അത് അംഗീകരിക്കില്ല. മനസ്സിലായോ? അപ്പൊ അങ്ങനത്തെ ഒരു എനർജി ആയിട്ടാണ് കാണിക്കുന്നത്. ഇനി നെക്സ്റ്റ്, എന്താണ് ഏറ്റവും തടസ്സം നിൽക്കുന്നത് ഈ വ്യക്തിയുടെ കാര്യത്തിൽ? അതുമാത്രമല്ല എന്താണ് ഇതിൽ നിന്നും ഹീലാകേണ്ടത്, അതാണ് നമ്മൾ നെക്സ്റ്റ് നോക്കാനായിട്ട് പോകുന്നത്. അതായത് ഈ വ്യക്തിയുടെ കാര്യത്തിൽ എന്താണ് തടസ്സമായിട്ട് നിൽക്കുന്നത് നിൽക്കുന്നത് ആ തടസ്സം എങ്ങനെയാണ് ഹീ എന്താണ് ഹീലാവേണ്ടത്, എന്താണ് ശരിയാകേണ്ടത്, അതാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. This will be the second card. Yes, facade ആണ് കിട്ടിയിട്ടുള്ളത്. അതായത് ഈ വ്യക്തിക്ക് നല്ല രീതിയിൽ ഒരു ചൈൽഡ് ട്രോമ കാണിക്കുന്നുണ്ട്. അത് കുട്ടിക്കാലത്തും മറ്റും ആയിരിക്കണം. ഒരുപക്ഷെ അച്ഛൻ്റെയോ അമ്മയുടെയോ സാന്നിധ്യമില്ലാത്ത ഏതൊരു സിറ്റുവേഷനിൽ ഈ വ്യക്തിക്ക് വളരെയധികം വിഷമം അനുഭവിക്കേണ്ടതായിട്ട് കാണിക്കുന്നുണ്ട്, അനുഭവിച്ചതായിട്ട് കാണിക്കുന്നുണ്ട് കുട്ടിക്കാലത്ത്. അത് മേ ബി ടീനേജ്, ഓക്കെ, എന്താണെങ്കിലും അത് സ്വന്തമായിട്ട് എന്താ പറയാ ഒരു കഷ്ടപ്പാട്, അത് ഒരുപക്ഷെ സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളായിരിക്കാം, അല്ലെങ്കിൽ എല്ലാവരും കൂടെ ഈ പേഴ്സണെ ഒറ്റപ്പെടുത്തിയിട്ടുണ്ടാകാം, കുറ്റപ്പെടുത്തിയിട്ടുണ്ടാകാം. അപ്പോൾ അങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെ ആയിട്ട് കാണിക്കുന്നു. മനസ്സിലായോ? അപ്പോൾ ഏതോ ജീവിതത്തിലെ ഏതോ ഒരു കാലഘട്ടത്തിലെ ഏതോ ഒരു സാഹചര്യത്തിൽ ഈ വ്യക്തി ഒറ്റപ്പെട്ടു പോയതായിട്ട് കാണിക്കുന്നുണ്ട്. വളരെ പെയിൻഫുൾ പെയിൻഫുൾ ആയിട്ടുള്ള സിറ്റുവേഷൻ. മേ ബി അച്ഛൻ കുറച്ച് റഫ് ആയിരിക്കാം, അല്ലെങ്കിൽ അച്ഛനും അമ്മയും തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടാകാം, അല്ലെങ്കിൽ അവർ വേർ പിരിഞ്ഞിട്ടുണ്ടാകാം, ഡിവോഴ്സ് ചെയ്തിട്ടുണ്ടാകാം, സെപ്പറേറ്റഡ് ആയിരിക്കാം, അല്ലെങ്കിൽ അച്ഛൻ അമ്മയെ ഉപ ഉപദ്രവിക്കുന്നതായിരിക്കാം. ഓക്കെ, അപ്പോൾ അങ്ങനത്തെ എന്തൊക്കെയോ വളരെ വിഷമകരമായിട്ടുള്ള കാര്യങ്ങൾ കണ്ട് വളർന്നു വന്നിട്ടുള്ള ഒരു പേഴ്സൺ ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ആ ഒരു ട്രോമ ഇപ്പോഴും ഹീലാകാതെ, അതായത് ആ ഒരു മുറിവ്, ആ ഒരു മാനസിക മുറിവ് ഇപ്പോഴും ഉണങ്ങാതെ മനസ്സിൽ തന്നെ, മനസ്സിലും ചിന്തകളിലും എവിടേക്കോ കിടക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ആൻഡ് ഓൾസോ അതുകൊണ്ട് തന്നെ ഈ വ്യക്തിക്ക് എപ്പോഴും ഒരു വളരെ സന്തോഷത്തോടെ ഇരിക്കാനായിട്ട് പറ്റൂല. കാരണം സന്തോഷത്തോടെ ഇരിക്കുന്ന സമയത്താണെങ്കിൽ പോലും ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് ഈ ഒരു വിഷമം കയറി വരും. അതാണ് നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. അപ്പൊ ചില കാര്യങ്ങളൊക്കെ ഈ പേഴ്സൺ വിധിയെ പഴിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. കാരണം ഇതാണ് എൻ്റെ വിധി, ഇതാണ് ഞാൻ അനുഭവിക്കേണ്ടത്, അല്ലെങ്കിൽ ഇതെന്റെ തലവരെയായിരിക്കും എന്നുള്ള ഒരു മെന്റാലിറ്റിയിലാണ് ഈ പേഴ്സൺ പല കാര്യങ്ങളിലും നിൽക്കുന്നത്. ഓക്കെ, എന്നാൽ അതിൽ നിന്ന് പുറത്തേക്ക് വരാനോ അത് ഹീൽ ചെയ്യാനോ ഈ പേഴ്സൺ ശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും പലപ്പോഴും ഈ വ്യക്തിയെ പഴയ എനർജിയിലേക്ക് അല്ലെങ്കിൽ പഴയ വേദനക വേദനയായിട്ടുള്ള ഓർമ്മകളിലേക്ക് കൊണ്ടുപോകുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അതുകൊണ്ട് തന്നെ ഈ വ്യക്തിക്ക് വിശ്വാസക്കുറവ് നല്ല രീതിയിലുണ്ട്, ട്രസ്റ്റ് ഇഷ്യൂസ് ഉണ്ട്. ആരെ വിശ്വസിക്കണം, ആരുടെ സ്നേഹമാണ് സത്യം, ആരെയാണ് വിശ്വസിക്കേണ്ടത്, ആര് പറയുന്നതാണ് കേൾക്കേണ്ടത് എന്നുള്ള കൺഫ്യൂഷൻസ് ഈ വ്യക്തിക്ക് നല്ല രീതിയിലുണ്ട്. ഓക്കെ, അതുകൊണ്ട് തന്നെ ഈ വ്യക്തി പലപ്പോഴും ഒറ്റക്കാണ്. ഒറ്റയ്ക്ക് ട്രിപ്പ് പോവുകയും ഒറ്റയ്ക്ക് മനസ്സ് റീഫ്രഷ് റീഫ്രഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒറ്റക്ക് യാത്ര പോവുകയും ട്രിപ്പ് പോവുകയും ഒക്കെ ചെയ്യുന്ന ഒരു പേഴ്സണും കൂടിയായിട്ട് കാണിക്കുന്നു. ഓക്കെ, അപ്പൊ അതാണ് ഈ പേഴ്സന്റെ ഒരു തടസ്സമായിട്ട് കിടക്കുന്നത്. ഇപ്പൊ നിങ്ങൾക്കാണെങ്കിൽ പോലും നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു രീതി എന്ന് പറയുന്നത് വേറെ ആയിരിക്കും. കാരണം നിങ്ങളുടെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ നിങ്ങൾക്കെല്ലാം വളരെ പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിട്ടുള്ളത്, വളരെ സപ്പോർട്ടീവ് ആയിട്ടുള്ള ഫ്രണ്ട്സ്, റിലേറ്റീവ്സ്, കസിൻസ് എല്ലാം ആയിരിക്കാം. പക്ഷെ എന്തോ ആയിക്കോട്ടെ, എന്താണെങ്കിലും നിങ്ങൾ പോസിറ്റീവ് ആയിട്ടുള്ളൊരു മെന്റാലിറ്റി നിങ്ങൾക്കുണ്ട്. അതായത് ഈ റീഡിങ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ.
നിങ്ങളുടെ മെന്റാലിറ്റി എന്ന് പറയുന്നത് പോസിറ്റീവായിട്ട് ചിന്തിക്കാനും നിങ്ങൾക്ക് നല്ലോണം അറിയാം. ഇപ്പൊ വേദനകളൊക്കെ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും എന്താണ് നിങ്ങൾ പോസിറ്റീവിന് വേണ്ടിയിട്ട് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട് എന്തായാലും. പക്ഷെ ഈ പേഴ്സൺ അങ്ങനെയല്ല. എന്ത് ഹാപ്പിനെസ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് വന്നാലും ഇല്ല, എൻ്റെ ആ പഴയ ഓർമ്മ അല്ലെങ്കിൽ ആ പഴയ സിറ്റുവേഷൻ അത് തന്നെയാണ് ഈ പേഴ്സൺ ഓർത്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, മുന്നോട്ട് വരണം, മുന്നോട്ടാണ് ജീവിതം കിടക്കുന്നത്, മുന്നോട്ട് പോസിറ്റീവായിട്ട് പോകണം എന്നുള്ള ചിന്ത ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് അത്രയും വരുന്നില്ല എന്നാണ് കാണിക്കുന്നത്. പിന്നെ നമുക്ക് നോക്കാനാണെങ്കിൽ നെക്സ്റ്റ് കാർഡ്, വളരെ അടുത്ത് തന്നെ എന്താണ് ഈ വ്യക്തിയെ വിട്ടുപോകാൻ പോകുന്നത്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ സ്നേഹിക്കുന്ന ഈ വ്യക്തിയുടെ അടുത്ത് നിന്ന് വളരെ പെട്ടെന്ന് തന്നെ എന്ത് കാര്യമാണ് വിട്ടു പോകാൻ പോകുന്നത് നമുക്ക് നോക്കാം. This will be the third card. Trickery ആണ് കിട്ടിയിട്ടുള്ളത്. ആൻഡ് ഓൾസോ ഇതൊരു ഒരു ഫേക്ക് ആയിട്ടുള്ള ഒരു എനർജീനെ സൂചിപ്പിക്കുന്ന ഒരു കാർഡാണ്. അപ്പൊ ഫേക്ക് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്. ഓക്കെ, അത് മേ ബി ഈ പേഴ്സന്റെ ഫ്രണ്ട് ആയിരിക്കാം. അങ്ങനെയാണ് എനിക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഓക്കെ, ഒരു ഫ്രണ്ട് ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു റിലേറ്റീവ് ആയിരിക്കാം, അല്ലെങ്കിൽ മേ ബി കൊളീഗ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങ നിങ്ങളായിട്ടുള്ള റിലേഷൻഷിപ്പിനെ കുറിച്ച്, അതായത് ഈ പേഴ്സണും നിങ്ങളും തമ്മിലുള്ള ഈ റിലേഷൻഷിപ്പിനെ കുറിച്ച് നല്ല രീതിയിൽ അറിയുന്ന ഏതെങ്കിലും ഒരാളായിരിക്കാം. ഓക്കെ, അങ്ങനത്തെ ഒരു എനർജിയാണ് എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ആ ഒരു പേഴ്സൺ എന്ന് പറയുന്നത് ഒരു ഫേക്ക് ആയിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, ഒരു ഫേക്ക് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണ്. അതൊരു ഫ്രണ്ട് ആകാം, കൊളീഗ് കൊളീഗ് ആകാം, റിലേറ്റീവ്സ് ആകാം, അല്ലെങ്കിൽ ഇപ്പൊ നിങ്ങളുടെയും ഈ പേഴ്സന്റെയും മ്യൂച്വൽ ഫ്രണ്ട് ആകാം. അതായത് ഞാൻ ഈ പറയുന്ന ഫേക്ക് ആയിട്ടുള്ള ഫ്രണ്ട് എന്ന് പറയുന്നത് നിങ്ങളുടെ ഫ്രണ്ടും ആകാം, ഈ പേഴ്സന്റെ ഫ്രണ്ടും ആകാം. അപ്പൊ അങ്ങനത്തെ ഒരു മ്യൂച്വൽ എനർജിയൊക്കെ എനിക്ക് കിട്ടുന്നുണ്ട്. പക്ഷെ അവര് ആ പേഴ്സൺ എന്ന് പറയുന്നത് വളരെ ഫേക്ക് ആയിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, മാനിപ്പുലേഷൻ ആൻഡ് ഓൾസോ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ പ്ലാൻ ചെയ്യുക, ഒരു കംപ്ലീറ്റ്ലി ഒരു ഹ്യൂമിലിയേഷൻ, അതാണ് ഈ പേഴ്സൺ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് തെറ്റായിട്ടുള്ള കാര്യങ്ങൾ, അത് നിങ്ങൾ രണ്ടുപേരെയും നിങ്ങളുടെ രണ്ടുപേരുടെയും ഈ റിലേഷൻഷിപ്പിനെ നല്ല രീതിയിൽ അത് ബാധിക്കുന്നുണ്ട്, നെഗറ്റീവായിട്ട് തന്നെയാണ് ബാധിക്കുന്നത്. ഓക്കെ, അതുകൊണ്ട് തന്നെ ഈ പേഴ്സന്റെ കാര്യത്തിലാണെങ്കിലും ഈ ഒരു റിലേഷൻഷിപ്പിന്റെ കാര്യത്തിലാണെങ്കിലും ഈ പേഴ്സൺ ഒരുപാട് കൺഫ്യൂഷൻസ് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്, ഒരുപാട് നെഗറ്റീവ്സ് ഈ പേഴ്സൺ പറയുന്നുണ്ട്. അപ്പൊ അതിലൂടെ നിങ്ങൾക്കിടയിൽ നല്ല രീതിയിൽ അകൽച്ച സംഭവിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അപ്പോ അതുകൊണ്ട് തന്നെ വിശ്വാസക്കുറവ് നിങ്ങൾക്കിടയിൽ വരുന്നുണ്ട്, അല്ലെങ്കിൽ ഇതിനോടകം ഓൾറെഡി വന്നു കഴിഞ്ഞു. അപ്പോ ഈ വ്യക്തി, ഈ ഫേക്ക് ആയിട്ടുള്ള ഈ പേഴ്സന്റെ സാന്നിധ്യം മുന്നോട്ടുള്ള ജീവിതത്തിൽ വളരെ പെട്ടെന്ന് തന്നെ കുറഞ്ഞു പോകുന്നതായിട്ട് കാണിക്കുന്നു. എനിക്ക് തോന്നുന്നു ശത്രു പരമായിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ശത്രുക്കൾ നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്നോ ദാമ്പത്യ ജീവിതത്തിൽ നിന്നോ എന്നേക്കുമായിട്ട് ഇല്ലാണ്ടാകാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്തെങ്കിലും പ്രാർത്ഥനകൾ ചെയ്യുന്നുണ്ടോ? അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും സ്പെൽ വർക്കോ അഫർമേഷൻസോ അല്ലെങ്കിൽ പൂജകളോ അല്ലെങ്കിൽ പരിഹാരക്രിയകളോ അങ്ങനെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? ചെയ്യുന്നുണ്ടെങ്കിൽ ചെയ്യുന്നു ഉള്ളവർക്കാണ് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ശത്രു എത്രയും പെട്ടെന്ന് നിങ്ങൾക്കിടയിൽ നിന്ന് പോകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, അങ്ങനെ എന്തെങ്കിലും നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ, അറ്റ്ലീസ്റ്റ് ഒരു മാനിഫെസ്റ്റേഷൻ എങ്കിലും നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ശത്രുവിന്റെ എനർജി മുന്നോട്ടുള്ള ജീവിതത്തിലേക്ക് വളരെ പെട്ടെന്ന് തന്നെ നിന്നു പോകുന്നതായിട്ട്, അതായത് പെട്ടെന്ന് സ്റ്റണ്ടഡ് ആയി പോകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതൊരു പക്ഷേ ഈ പേഴ്സണും ഈ ഫേക്ക് ആയിട്ടുള്ള ഫ്രണ്ടും കൂടി തമ്മിൽ തമ്മിത്തല്ല് തമ്മിത്തല്ലുണ്ടാകുന്നതായിരിക്കാം, തല്ലുപിടുത്തം സംഭവിക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ അവർക്കിടയിൽ തന്നെ എന്താ പറയാ അഭിപ്രായ വ്യത്യാസങ്ങൾ വരിക, തല്ലുപിടുത്തം ഉണ്ടാകുക, രണ്ടുപേരും തെറ്റിപ്പിരിയുക. അപ്പൊ അങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെ കാണിക്കുന്നുണ്ട്. മനസ്സിലായോ? വളരെ അടുത്ത് തന്നെ ഈ വ്യക്തിയുടെ ഈ വ്യക്തിയെ വിട്ടു പോകാൻ പോകുന്ന ആ ഒരു എനർജിയുടെ ഇതിലാണ് നമ്മൾ നമുക്ക് ഈ കാർഡ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സണെ വഴിതെറ്റിക്കാനായിട്ട് ആരോ ശ്രമിക്കുന്നുണ്ട്, നിങ്ങളിൽ നിന്നും അകറ്റാനും നിങ്ങളുടെ സാന്നിധ്യം നിങ്ങളെ നെഗറ്റീവായിട്ട് കാണിക്കാനും ഒക്കെ ആരോ ഇതിൽ കിടന്ന് കളിക്കുന്നുണ്ട്. സോ ആ ഒരു നെഗറ്റീവായിട്ടുള്ള ക്യാരക്ടർ വളരെ പെട്ടെന്ന് തന്നെ ഈ പേഴ്സണെ വിട്ടു പോകുന്നതായിട്ട് കാണിക്കുന്നു. ഓക്കെ, അത് നിങ്ങൾ ശത്രു സംഹാരം അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും പരിഹാരക്രിയകൾ, അഫർമേഷൻസ്, മാനിഫെസ്റ്റേഷൻസ്, സ്പെൽ വർക്ക് അങ്ങനെ എന്തെങ്കിലും നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു പോസിറ്റിവിറ്റി വരുന്നുണ്ട് എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, ആൻഡ് ഓൾസോ ഈ പേഴ്സൺ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്, അതായത് നിങ്ങൾ സ്നേഹിക്കുന്ന ഈ വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് നമുക്ക് നോക്കാം. ക്യൂൻ ഓഫ് സോർട്സ് ആണ് കിട്ടിയിട്ടുള്ളത്. മേ ബി ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത് കൂടുതൽ സ്ത്രീകളായിരിക്കാം. നിങ്ങൾ ഒന്നില്ലെങ്കിൽ ഡിവോഴ്സ്ഡ് ആയിട്ടുള്ള വ്യക്തികളായിരിക്കാം, ഡിവോഴ്സി ആയിരിക്കാം, അല്ലെങ്കിൽ കല്യാണം കഴിക്കാത്തവരായിരിക്കാം, സിംഗിൾ ആയിട്ടുള്ള ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ എന്താ പറയുക ഡിവോഴ്സ് അല്ലെങ്കിൽ സിംഗിൾ പാരന്റ്, അതായത് നിങ്ങൾക്ക് പങ്കാളിയില്ല, നിങ്ങളൊരു കുട്ടി, നിങ്ങളുടെ സ്വന്തം കുട്ടീനെയും കൊണ്ട് നിങ്ങൾ നോക്കി പോകുന്നു, ഒരു സിംഗിൾ മദർ അല്ലെങ്കിൽ സിംഗിൾ ഫാദർ, ആ ഒരു ലെവലിൽ നിൽക്കുന്ന ആൾക്കാരായിരിക്കാം. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പേഴ്സൺ എപ്പോഴും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ വളരെ ഇമോഷൻസ് ആണ്, ഇമോഷൻസ് വരുന്നുണ്ട്, പക്ഷെ അതൊരിക്കലും പുറത്ത് കാണിക്കുന്നില്ല എന്ന് മാത്രം. അപ്പൊ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ ജീവിച്ചു വരുന്ന രീതി, നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ അനുഭവിച്ചിട്ടുള്ള കാര്യങ്ങൾ, ബുദ്ധിമുട്ടുകൾ, വിഷമങ്ങൾ, ഓക്കെ, അപ്പോൾ അതൊക്കെ ഈ പേഴ്സണ് ചിന്തിക്കുമ്പോൾ വളരെയധികം ഈ പേഴ്സണ് ഒരു ഇമോഷണൽ പരമായിട്ടുള്ള ഒരു വികാരമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അത് എന്ത് വികാരമാണ് എന്ന് ചോദിച്ചാൽ അത് പെട്ടെന്ന് ഒരു ഒരു വിഷമം, ഓക്കെ, അല്ലെങ്കിൽ വിഷമം, അത് മാത്രമല്ല ഒരു ഇൻസ്പിരേഷൻ കൂടിയാണ്. നിങ്ങളെന്ന് പറയുന്നത് ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പ്രചോദനം കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ ലൈഫിൽ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള പല പല സിറ്റുവേഷൻസ്, പല മോശപ്പെട്ട സിറ്റുവേഷൻസും നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്, ഇപ്പോഴും മേ ബി അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാകാം. പക്ഷെ എന്തൊക്കെയാണെങ്കിലും നിങ്ങളുടെ ആ ഒരു സ്ട്രെങ്ത് അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു ആ ഒരു കോൺഫിഡൻസ് അത് ഈ വ്യക്തിക്ക് വളരെയധികം ഇഷ്ടമാണ്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ മാറി നിന്നുകൊണ്ട് ഈ വ്യക്തി നിങ്ങളെ നിരീക്ഷിക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അതായത് നിങ്ങളുടെ കഴിവാണെങ്കിലും നിങ്ങളുടെ അറിവാണെങ്കിലും നിങ്ങളുടെ കോൺഫിഡൻസ് ആണെങ്കിലും ഓക്കെ നിങ്ങളുടെ ആ ഒരു മനഃശക്തി മനക്കട്ടിയാണെങ്കിലും എല്ലാം കൊണ്ടും തന്നെ ഈ വ്യക്തി വളരെയധികം മോട്ടിവേറ്റഡ് ആണ്, ഇൻസ്പിറേഷൻ ആണ് ഈ വ്യക്തിക്ക്. അപ്പോൾ അതിനോടൊപ്പം തന്നെ ഈ പേഴ്സൺ ഒരുപക്ഷെ അത് നിങ്ങൾക്ക് നേർക്ക് സമ്മതിച്ച് തന്നിട്ടില്ലായിരിക്കാം. ഓക്കെ, ഇപ്പൊ നിങ്ങൾക്ക് ചിലപ്പോ ഒരു ഒരു വിലയും തരാത്ത രീതിയിലായിരിക്കാം പെരുമാറുന്നത്. പക്ഷെ നിങ്ങൾ നിങ്ങളെ വലിയ കാര്യമാണ് ഈ പേഴ്സണ്, മനസ്സുകൊണ്ട് വലിയ കാര്യമാണ്, പക്ഷെ അത് പുറമെ എക്സ്പ്രസ് ചെയ്യുന്നില്ല എന്ന് മാത്രം. അപ്പൊ നിങ്ങളുടെ ആ ഒരു സ്ട്രഗിൾസ്, ബുദ്ധിമുട്ട്, അതിനെക്കുറിച്ചൊക്കെ ഈ പേഴ്സൺ ചിന്തിക്കുന്നതായിട്ട് കാണിക്കുന്നു. ഓക്കെ, അത് മേ ബി ഈ വ്യക്തിക്കും ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ ഒരുപക്ഷെ മുന്നോട്ട് പോകാനുള്ള പ്രചോദനത്തിന് വേണ്ടിയിട്ട് ചിലപ്പോൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടാകാം. നിങ്ങൾ എത്രത്തോളം സ്ട്രോങ് ആണ്, ഇത്രയും പ്രോബ്ലംസ് ഒക്കെ വന്നിട്ട് നിങ്ങൾ നിങ്ങൾ വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നുണ്ടല്ലോ എന്നുള്ള ആ ഒരു മനോഭാവമൊക്കെ ഈ വ്യക്തിക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. ചിന്തിക്കുന്നത് ഈ പറയുന്ന കാര്യങ്ങളാണ്. നിങ്ങളുടെ ആ ഒരു ലൈഫും നിങ്ങളിപ്പോ എത്രയും ശക്തമായിട്ടാണ് നിങ്ങൾ പോകുന്നത്, എത്രയും പവർഫുൾ ആയിട്ടുള്ള ആൾക്കാരാണ്, സ്ത്രീകളായിക്കോട്ടെ പുരുഷന്മാരായിക്കോട്ടെ. അപ്പൊ അതിനെക്കുറിച്ചാണ് ഈ പേഴ്സൺ ഇപ്പോൾ എപ്പോഴും ചിന്തിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങളെ നിങ്ങളുടെ പേര് കേൾക്കുമ്പോൾ ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് വരുന്നത് ഈ വക കാര്യങ്ങളാണ്. ഓക്കെ, അപ്പൊ അത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു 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 പോസിറ്റീവ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. കാരണം നിങ്ങൾ ഒരിക്കലും വില കുറച്ച് കാണുന്നില്ല ഈ പേഴ്സൺ. പുറമേ അതൊന്നും പ്രകടിപ്പിക്കുന്നില്ലായിരിക്കും, പുറമേ കുറച്ച് ഈഗോ ഒക്കെ കാണിക്കുന്നുണ്ടാകാം. പക്ഷെ എന്താണ്, നിങ്ങളെ വലിയൊരു ഇൻസ്പിറേഷൻ തന്നെയാണ് ഈ പേഴ്സൺ ഈ പേഴ്സൺ ഉള്ളത്. ഓക്കെ, then universe എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? പ്രപഞ്ചശക്തി എന്താണ് നിങ്ങളുടെ അടുത്ത് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ അടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നത്? ഏസ് ഓഫ് ഫയർ ആണ് കിട്ടിയിട്ടുള്ളത്. ധൈര്യമായിട്ടിരിക്കാൻ പറയുന്നു. അമേസിംഗ് ആയിട്ടുള്ള ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളെ തേടി വരും. നിങ്ങൾ വളരെ സ്ട്രെങ്ത് ആയിട്ട് നിൽക്കുക, വളരെ മനക്കട്ടിയുള്ളവരായിട്ട് നിൽക്കുക. യാതൊരു കാരണവശാലും നിങ്ങളുടെ എനർജി ചോർന്നു പോകരുത്. നിങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു തീരുമാനം നിങ്ങൾക്ക് എടുക്കാനായിട്ട് വളരെ പെട്ടെന്ന് തന്നെ പറ്റും. ഓക്കെ, ഈ റിലേഷൻഷിപ്പിൽ നിങ്ങൾ എടുക്കാൻ ആഗ്രഹിക്കുന്ന തീരുമാനം ഉണ്ടല്ലോ, അതെന്താണോ അത് വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് കൃത്യസമയത്ത് തക്ക സമയത്ത് നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. അങ്ങനെ തന്നെയാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് നിങ്ങളുടെ പാഷനായിട്ട് മുന്നോട്ട് പോകാനാണ് യൂണിവേഴ്സ് പറയുന്നത്. ഇപ്പൊ നിങ്ങൾ പഠിക്കുന്നുണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് സർട്ടൻ കഴിവുകൾ ഉണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും നിങ്ങളുടെ കരിയറിൽ എന്തെങ്കിലും നിങ്ങൾക്ക് എന്താ പറയാ നിങ്ങൾക്ക് വിജയിക്കണം എന്നുള്ള രീതിയിൽ വളരെ ഹാർഡ് വർക്കിംഗ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കാം.
അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും അതുമായിട്ട് മുന്നോട്ട് പോകാൻ പറയുന്നു. കാരണം നിങ്ങളുടെ പാഷൻ വിജയിക്കും, പാഷനായിട്ട് മുന്നോട്ട് പോകാൻ പറയുന്നുണ്ട്, അതിൽ നിങ്ങൾ വിജയിക്കും. അത് മാത്രമല്ല, ഈ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിലാണെങ്കിലും നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള തീരുമാനം എടുക്കാനുള്ള സാഹചര്യം ഉണ്ടാകും. അത് യൂണിവേഴ്സ് തരും. അമേസിങ് ഓപ്പർച്യൂണിറ്റി ആണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്. അപ്പൊ നിങ്ങളുടെ അവസരം പോയി, നിങ്ങളുടെ അവസരം നഷ്ടപ്പെട്ടു, എല്ലാം പോയി എന്നുള്ള മട്ടിലിരിക്കേണ്ട ആവശ്യമില്ല. Because നിങ്ങൾക്ക് amazing opportunity is on the way, അത് വന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അങ്ങനെ തന്നെയാണ് നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. ആൻഡ് ഓൾസോ എന്താണ് യൂണിവേഴ്സ് നിങ്ങളോടിനി നിങ്ങളോടിനി നെക്സ്റ്റ് എന്ത് ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ എങ്ങനെയാണ് ഇരിക്കേണ്ടത്, അല്ലെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ അതെന്തൊക്കെയാണ്, എന്താണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്? ഗോ ഔട്ട്സൈഡ് ആണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ വീട്ടിൽ തന്നെ ഒതുങ്ങിക്കൂടുന്ന ആൾക്കാരാണെങ്കിൽ പുറത്തോട്ടൊക്കെ ഒന്ന് ഇറങ്ങാനായിട്ട് ശ്രമിക്കുക. ചെരുപ്പില്ലാതെ മണ്ണിൽ നടക്കാനായിട്ട് നോക്കണം. ഫീഡ് ചെയ്യുന്നത് നല്ലതാണ്. ഫീഡിങ് എന്ന് പറയുമ്പോൾ മീനുകൾക്ക് ഭക്ഷണം കൊടുക്കുന്നത് നല്ലതാണ്. കാക്കകൾക്ക്, അല്ലാത്ത പക്ഷികൾക്ക്, അല്ലെങ്കിൽ മൃഗ മൃഗ അതായത് ഇപ്പോൾ പശു, ആട്, പശുവിനൊക്കെ എന്തെങ്കിലുമൊക്കെ ഫുഡ് ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. ഓക്കെ, I mean പുല്ലോ വൈക്കോലോ അങ്ങനെ എന്തെങ്കിലും നിങ്ങളെ കൊണ്ടാവുന്നത് ഇഷ്ടമുള്ള ഒരു ഫുഡ് ഏതെങ്കിലും ഒരു ആനിമലിനെ ഫീഡ് ചെയ്യുന്നത് നല്ലതാണ്. ഒന്നില്ലെങ്കിൽ ആനിമലിനെയോ അല്ലെങ്കിൽ ബേർഡ്സിനെയോ. ഓക്കെ, ഇത് രണ്ടും ആയാലും കുഴപ്പമില്ല, ജസ്റ്റ് ഒന്ന് ഫീഡ് ചെയ്യുന്നത് നല്ലതാണ്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ അധികം കേൾക്കാതിരിക്കാനായിട്ട് ശ്രമിക്കണം. അത് നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലത്താണെങ്കിലും വീട്ടിലിരിക്കുന്ന സ്ഥലത്താണെങ്കിലും വേറെ ആൾക്കാർ ഫ്രണ്ട്സ് വഴിയാണെങ്കിലും സോഷ്യൽ മീഡിയ വഴിയാണെങ്കിലും ഓക്കെ, നമ്മൾ മൊബൈലിലൊക്കെ നോക്കുമ്പോൾ ഒരുപാട് നെഗറ്റീവായിട്ടുള്ള കമൻസും പരദൂഷണം അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊന്നും അധികം കേൾക്കാതിരിക്കാനായിട്ട് നോക്കണം. കാരണം നിങ്ങളുടെ സോളും നിങ്ങളുടെ ചിന്തകളും അത്രയും ക്ലീൻ ആക്കി വെക്കാനാണ് പറയുന്നത്. ചെരുപ്പില്ലാണ്ട് മണ്ണിൽ നടക്കാനായിട്ട് ശ്രമിക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും ഒരു മന്ത്രം ഉരുവിടുന്നത് നല്ലതാണ്. ഇപ്പോൾ അമ്മേ നാരായണ ദേവി നാരായണ അത് നിങ്ങൾക്ക് ഉരു ഉരുവിടാം. മുസ്ലിംസ് ആണെങ്കിൽ അവരുടേതായിട്ടുള്ള മന്ത്രങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെ. ഇനിയിപ്പോൾ അതൊന്നുമല്ല, ഇപ്പോൾ ബൈബിൾ വചനമാണെങ്കിൽ അങ്ങനെ. എന്തെങ്കിലും ഒരു ശക്തമായിട്ടുള്ള പോസിറ്റീവായിട്ടുള്ള വചനങ്ങളൊക്കെ ഉണ്ടല്ലോ ബൈബിളിൽ, അങ്ങനെയാണെങ്കിൽ അങ്ങനെ ചെയ്യാം. ലളിതാ സഹസ്രനാമം ഉരുവിടുക, അതൊക്കെ ഇഷ്ട അതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ, അതൊക്കെ നിങ്ങൾക്ക് ചെയ്ത് പരിചയമുണ്ടെങ്കിൽ you can do it. ഏതെങ്കിലും ഒരു നേരം അതൊക്കെ പ്രാക്ടീസ് ചെയ്യുന്നത് നല്ലതാണ് എന്ന് കാണിക്കുന്നു. Then ധാരാളം വെള്ളം കുടിക്കാം, അത് ഇമ്പോർട്ടൻ്റ് ആണ്. Then കഴിവതും മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെടാതിരിക്കാനായിട്ട് ശ്രമിക്കണം.
ഓക്കെ, അതായത് മറ്റുള്ളവരെ സഹായിക്കുക, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ എന്തെങ്കിലും കാര്യം നിങ്ങളുടെ തലയിലോട്ട് എടുത്ത് വെക്കുക. ഓക്കെ, ഞാൻ ചെയ്തോളാം, എ- എൻ്റെ കയ്യിൽ തന്നോളൂ, ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് മറ്റുള്ളവരുടെ ഉത്തരവാദിത്തങ്ങൾ നിങ്ങളുടെ തലയിലേക്ക് കൊണ്ടുവരാതിരിക്കാനായിട്ട് നോക്കണം. മനസ്സിലായോ? അത് എന്തുകൊണ്ടോ അവിടെ നിന്നൊക്കെ ഒന്ന് മാറി നിൽക്കണം എന്നാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. അപ്പോൾ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ തലയിലോട്ട് എടുത്ത് വെക്കാതിരിക്കാനായിട്ട് ശ്രമിക്കുക. മനസ്സിലായോ? Then വളരെ ക്വൈറ്റ് ശാന്തമായിട്ടുള്ള സ്ഥലത്തേക്ക് പോയിരിക്കാനായിട്ട് നോക്കണം. അതായത് വളരെ ക്രൗഡഡ് ആയിട്ടുള്ള ആൾക്കൂട്ടമുള്ള ഒരു സാഹചര്യം അതിലേക്കൊന്നും പോകാതെ കഴിവതും ഒറ്റയ്ക്കിരിക്കാനായിട്ട് ശ്രമിക്കുക. ഫുൾ ടൈം ഒറ്റയ്ക്കിരിക്കാനല്ല, കുറച്ച് നേരമെങ്കിലും ഒരു രണ്ട് മണിക്കൂറെങ്കിലും ഒറ്റയ്ക്കിരിക്കാനായിട്ട് നോക്കണം. അ- അങ്ങനെ ഒറ്റയ്ക്കിരിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്ന ചിന്തകൾ എന്താണ് എന്നുള്ളത് നിങ്ങൾ നന്നായിട്ട് നിരീക്ഷിക്കണം. ഓക്കെ, അതിലൊരു കാരണമുണ്ട്, അതുകൊണ്ടാണ് ഞാനിപ്പോൾ അത് പറഞ്ഞത്. അതെന്താന്നുള്ളത് നിങ്ങളത് പ്രാക്ടീസ് ചെയ്താൽ നിങ്ങൾക്കത് മനസ്സിലാവും. ഓക്കെ, then ഈ പേഴ്സൺ ആയിട്ട് നിങ്ങൾക്കൊരു റിയൂണിയൻ ഉണ്ടാകുമോ എന്നുള്ളതാണ് നമ്മൾ നെക്സ്റ്റ് നോക്കാൻ പോകുന്നത്. കോർണക്കോപ്പിയാണ് കിട്ടിയിട്ടുള്ളത്, നമ്പർ ലെവൻ ആണ്. ഒരു ബാലൻസിങ് എനർജിയാണ്, വൺ is to one ആണ്. And also may be eleven number നിങ്ങൾ ഒരുപാട് ഏഞ്ചൽ നമ്പർ കാണുന്നുണ്ടാകാം, അല്ലെങ്കിൽ ലെവൻ ലെവൻ നിങ്ങൾ കാണുന്നുണ്ടാകാം, അല്ലെങ്കിൽ ട്രിപ്പിൾ വൺ കാണുന്നുണ്ടാകാം. ഓക്കെ, കോർണിക്കോപ്പിയ എന്ന് പറയുന്നത് തന്നെ ഫുൾ ടൈം റിഫ്രഷ്മെന്റ്, നിറവിനെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലീകരിക്കും. നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്നത് റൊമാൻറ്റിക് ആയിട്ടുള്ള ജീവിതമാണ്. നിങ്ങൾ ഇത്രയും കാലം ആഗ്രഹിച്ച റൊമാൻസ്, പരിഗണന, അല്ലെങ്കിൽ ഒരു റിയൂണിയൻ, അല്ലെങ്കിൽ ഒരു ആശ്വാസകരമായിട്ടുള്ള വർത്തമാനം, ഒരു കമ്മ്യൂണിക്കേഷൻ, അതൊക്കെയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് love വളരെയധികം അട്രാക്ട് ചെയ്യപ്പെടാൻ പോകുന്നു. നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് എന്തെങ്കിലും എഫേർട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും ഒരു കഷ്ടപ്പാട് ഇതിന് വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ, ഒരു പ്രാർത്ഥനയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് നിങ്ങൾക്ക് തീർച്ചയായിട്ടും പ്രതിഫലം ലഭിക്കും എന്നാണ് പറയുന്നത്. ഓക്കെ, അത് മാത്രമല്ല സ്പിരിറ്റ് ഗൈഡ്സ് പറയുന്നത് നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലീകരിച്ച് തന്നിരിക്കും എന്നാണ് സ്പിരിറ്റ് ഗൈഡ്സ് നിങ്ങളോട് പറയുന്നത്. ഓക്കെ, ഇത് നിങ്ങളുടെ ആഗ്രഹം എന്താണോ അത് കരിയർ പരമായിട്ടുണ്ടാകാം, ഈ പ്രണയ സംബന്ധമായിട്ടുള്ളതുണ്ടാകാം, ആരോഗ്യപരമായിട്ടുള്ളതുണ്ടാകാം, സാമ്പത്തികം, അങ്ങനെ എല്ലാം ഉണ്ടാകാം. അപ്പൊ ഏത് മേഖലയാണെങ്കിലും സ്പിരിറ്റ് ഗൈഡ്സ് നിങ്ങൾക്ക് ആ ഒരു കൃത്യമായിട്ടുള്ള ആ ഒരു ആ ഒരു കാര്യം തരും, ആ ഒരു ഗുഡ് ന്യൂസ് തരും എന്നാണ് പറയുന്നത്. ഓക്കെ, ഇപ്പൊ റീയൂണിയൻ നടക്കാൻ നല്ല രീതിയിലുള്ള സാധ്യതകൾ കൂടുതലാണ്. ആൻഡ് ഓൾസോ ഇനി അവസാനം ഒരു love മെസ്സേജും കൂടി നോക്കാം. ഈ പേഴ്സൺ എന്താണ് നിങ്ങളുടെ അടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നത്? റണ്ണർ ആണ്. I don't want to run any more. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ ഈ പേഴ്സണായിട്ട് കമ്മ്യൂണിക്കേഷൻ ചെയ്യാൻ ഒക്കെ ശ്രമിക്കുമ്പോൾ ഈ പേഴ്സൺ നിങ്ങളിൽ നിന്നും വിട്ട് വിട്ട് പോകുന്നുണ്ടാകാം. യാതൊരു തരത്തിലും കമ്മ്യൂണിക്കേഷൻ ഇല്ലാതെ വിട്ട് വിട്ട് പോകുന്നുണ്ടാകാം. എനിക്ക് കേൾക്കാൻ താല്പര്യമില്ല, എന്നെ വെറുതെ വിട്ടേക്ക് എന്നുള്ള രീതിയിൽ പോകുന്നുണ്ടാകാം. അപ്പോൾ അങ്ങനെ പോകുന്നത് ഈ പേഴ്സൺ സ്റ്റോപ്പ് ചെയ്യുകയാണ്. ഞാൻ ഇനി നിന്റെ അടുത്ത് നിന്ന് ഒരു കാരണവശാലും എന്താണ് റൺ ചെയ്ത് പോകില്ല എന്നാണ് പറയുന്നത്. Okay, it's a good sign. കാരണം ഓടിപ്പോകുന്നത് ഭീരുവാണ്, ഭീരുക്കളാണ് ഒളിച്ചോടി പോകുന്നത്. അപ്പം അങ്ങനെ ഇനി ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് നിന്ന് ഓടിപ്പോകുന്നില്ല എന്നാണ് പറയുന്നത്. ഓക്കെ, ട്രിപ്പിൾ സെവൻ ആണ് നമുക്ക് കിട്ടിയിട്ടുള്ള angel number. Eleven seventeen thirty three ten ten triple five. കുറേ ഏഞ്ചൽ നമ്പേഴ്സാണ് ഇന്ന് കിട്ടിയിട്ടുള്ളത്. Number fifteen, twelve, nine, one forty four, forty four, പത്തൊമ്പതാം തീയതി. ഓക്കെ, ഇതൊക്കെ ഡേറ്റ്സ് ആണ് കേട്ടോ. പന്ത്രണ്ട്, ഒമ്പത്, പതിനഞ്ച്, ഇതൊക്കെ ഡേറ്റ്സ് ആണ്. ഇത് ഏഞ്ചൽ നമ്പർ ആണ്. ലെവൻ, ട്രിപ്പിൾ ടു, സെവൻറ്റീൻ പതിനേഴാം തീയതി കാണിക്കുന്നു, രണ്ട് രണ്ടാം തീയതി. ഇത്രയാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നതാണ് ഡിസ്കൗണ്ട്. നാളെയും കൂടിയുള്ളൂ ഡിസ്കൗണ്ട്. നാളത്തോടു കൂടി സ്റ്റോപ്പ് ചെയ്യാണ്. അപ്പോൾ പേഴ്സണൽ റീഡിങ് ഈ ഡിസ്കൗണ്ട് റേറ്റിൽ വേണ്ട ആൾക്കാർക്ക് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. വാട്സപ്പ് നമ്പർ ഞാൻ ഈ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തേക്കാം. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയണം. Then പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവർക്കും ബൈ.